ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പച്ചക്കറികൾ കൃഷി ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടാട്ടോ. നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിൽ നമ്മൾ കുറച്ച് ചീര, പയറ്, അതുപോലെ തന്നെ തക്കാളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ച മുന്നെയാണ് നമ്മൾ ഈ ചെറിയ തൈ ഒന്ന് വലിയ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ ചീരയൊക്കെ നന്നായിട്ട് തഴച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ. മത്തനും കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പടർത്താൻ പറ്റുന്ന ഐറ്റമൊക്കെ നമ്മൾ ഇതുപോലെ ഒരു നെറ്റ് കെട്ടിയിട്ട് പടർത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് പയറുണ്ട്, അതുപോലെ തന്നെ കയ്പുണ്ട് കേട്ടോ. കയ്പയൊക്കെ നമ്മൾ കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കവറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പീച്ചിങ്ങ ഉണ്ട്. നമ്മൾ മൂപ്പെത്തുന്നതിൻ്റെ അവിടേക്ക് പീച്ചിങ്ങ പറിച്ചു കൊടുക്കേണ്ടതാണ്. കുറച്ചും കൂടി വലുപ്പമായി കഴിഞ്ഞാൽ നമുക്ക് പറിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോവക്ക പടർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു സീസൺ കഴിഞ്ഞതാണിതാ, പിന്നെ വീണ്ടും നമുക്ക് ഉണ്ടായി വരുന്നുണ്ട്. ഒക്കെ നമ്മൾ വള്ളിയിൽ പടർത്തുന്ന കേട്ടോ. ഇതുപോലെ ഒരു വള്ളി നമ്മൾ അല്ലെങ്കിൽ ഒരു നെറ്റൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ വള്ളിയിൽ വളരുന്ന ചെടികളായ പയറ്, കോവയ്ക്ക, അതുപോലെ തന്നെ നമ്മളെ ഫാഷൻ ഫ്രൂട്ട്, ഇതൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ചെയ്തതാണ്. സ്ഥലപരിമിതി ഉള്ളവരൊക്കെ ആകുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഈ പീച്ചിങ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളടുത്ത് മുളകുണ്ട്. നമ്മൾ കാന്താരി മുളക് തന്നെ പല വിധത്തിലുള്ളതുണ്ട് കേട്ടോ. മോരുമുളകുണ്ട്, നീലമുളകുണ്ട്. കുറച്ച് നമ്മൾ വിത്തിനിടാൻ വേണ്ടിയിട്ട് പഴുപ്പിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള നീലമുളകും കൂടി ഉണ്ട്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ അടുക്കളയിലേക്കുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഇതന്നെ ധാരാളമാണ്. നമുക്ക് രണ്ട് കോളിഫ്ലവറിൻ്റെ തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിരുന്നു, ഒരു 2-3 ലീഫ് മാത്രമുള്ളൊരു തൈയായിരുന്നു. രണ്ടും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നല്ല തണുപ്പ് സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ പൂവിട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പം പയറ് കുറച്ച് നമ്മൾ മൂപ്പത്തിയതൊന്ന് പറിച്ച് എടുക്കുന്നുണ്ട്. പയറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തത്തയും അതുപോലെ തന്നെ കിളികളൊക്കെ വന്ന് കൊത്താനുള്ളൊരു ചാൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പെത്തുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളത് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ചെറിയൊരു തക്കാളീൻ്റെ തൈ ഉണ്ട്. നമ്മൾ അത് ഓവുചാലിൽ നമുക്ക് തനിയെ മുളച്ച് വന്നൊരു തക്കാളി തൈയാട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് ഗ്രോ ബാഗിലേക്കാക്കിയിട്ട് ഒരു തക്കാളി തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. അതിനായിട്ട് നമ്മൾ നല്ലൊരു ഗ്രോ ബാഗിന് പകരം നമ്മൾ സിമെൻറ്റ് ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഉപയോഗശൂന്യമായ സിമെൻറ്റ് ചാക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് മടക്കിയിട്ട് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യാം. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതാട്ടോ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ കുറച്ചൊന്ന് നനച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളീൻ്റെ ഒരു തൈ ഉണ്ട്, അതും കൂടി ഇത് വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മളെടുത്തുള്ള ചെറിയ തൈ എന്ന് പറയുന്നത്. നമ്മൾ കുഴിച്ചിടാതെ തന്നെ ഉണ്ടായി കിട്ടിയിട്ടുള്ളതാട്ടോ, വേസ്റ്റിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പം നമ്മൾ ഈ ഒരു ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ തൈയാണ്, രണ്ടെണ്ണം ഉണ്ട്. അത് നമ്മളിതിലേക്ക് ഊന്നി കൊടുക്കുന്നുണ്ട്.
കുറച്ച് ദിവസം ഒന്ന് വെയിലുള്ള ഏരിയയിൽ വെക്കാതിരിക്കാൻ നോക്കുക. തണലുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കുക. ചെടി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാം. ടെറസിൻ്റെ മുകളിൽ തന്നെയാട്ടോ നമ്മളിതും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വളർത്തിയെടുക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. നമുക്ക് വിത്തുകളൊക്കെ കടയിൽ മേടിക്കാൻ കിട്ടുന്നതായിരിക്കും. കൃഷിഭവൻ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ വിത്തുകൾ കിട്ടും കേട്ടോ. വിത്ത് കിട്ടാൻ പ്രയാസമുള്ളവരാണെങ്കിൽ. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.